മോർണിംഗ്. ഉറങ്ങി നന്നായിട്ട്? ബന്നി, ബബ്ലു എല്ലാവരും ഉറങ്ങിയോ? ഏ, ഡോലയും ഉറങ്ങിയോ? എനിക്കപ്പോ സാധനം വേണം. സാധനം തരാം, വാ എനിക്കിട്ടാ. ഇന്ന് ആരെങ്കിലും വരുമായിരിക്കും. അശ്വതി ആൻറ്റി വരും. പിന്നെ വേറെ ആരാ വരാന്ന് നമുക്ക് സർപ്രൈസാണ്. ഓക്കെ ഓക്കെ, എനിക്കാം സാധനം. ആ സാധനം എടുക്കാം വാ. ഭയങ്കര സന്തോഷത്തിലാണല്ലോ, എന്താ പറ്റിയേ? സാധനം കണ്ടോണ്ടാണോ? ഓക്കെ, തയ്യാറെണ്ണം കഴിച്ചോ. ഇന്നലെ ആരൊക്കെയാ വന്നേ?
ആന്റി.
ആ, ഉണ്ണി. പിന്നെ വാവയുടെ പേരെന്തായിരുന്നു? ഉണ്ണി എന്നല്ലേ പറഞ്ഞേ വീട്ടിൽ വിളിക്കണേ? ആ, ഉണ്ണി.
ആന്റി.
അങ്കിള്.
അങ്കിള്.
ആ, ഞാൻ അങ്കിളെന്ന് പറഞ്ഞു പഠിക്കണേ.
അപ്പ.
അപ്പ ഓഫീസിൽ പോയി. അപ്പയ്ക്കിന്ന് വർക്കിങ്ങാ. ഇനി എപ്പോഴാണാവോ വരിക. ഇന്നലെ ആൻറ്റി ഒരു സാധനം കൊണ്ടുവന്നില്ലേ, ഒരു സ്പെഷ്യൽ സാധനം. എന്തുവാ?
ഈശോ.
മാതാവല്ലേ?
ആ.
ആ ആ, എന്നാ ഈശോ.
ഈശോ.
ആ, എണീക്കുമ്പോൾ ഉടനെ പ്രാർത്ഥിക്കണം എന്ന് ആൻറ്റി പറഞ്ഞില്ലേ? എന്നാ മാതാവിനോട് പ്രാർത്ഥിച്ചോ?
പറ്റിച്ചു.
പ്രാർത്ഥിച്ചോ?
ആ.
അതെ, അമ്മ കണ്ടില്ലായിരുന്നു. ആ. ഇന്നലെ വന്ന ആൻറ്റി ആൽഫിക്ക് സ്പെഷ്യലായിട്ട് കൊണ്ടുവന്നതാണ് ഈ മാതാവ്. അപ്പോൾ ആൽഫി എഴുന്നേൽക്കുമ്പോൾ മാതാവിനെ കണ്ടുകൊണ്ട് എഴുന്നേക്കണമെന്ന് അല്ലേ? കുരിശ് വെച്ചോ? അയ്യോ, അമ്മ കണ്ടില്ല. എന്നിട്ട് വരയ്ക്കോ? കാത്തോളനേന്ന് പറ, വാവുമൊക്കെ മാറ്റി തരണേന്ന് പറ.
താത്തയുടെ. പറയൂ.
പറഞ്ഞോ? ഏ, ഓൾറെഡി പറഞ്ഞോ? ശരിക്കും മാതാവ് കാത്തോളാന്ന് പറഞ്ഞോ? വേദന മാറ്റി തരാമെന്ന് പറഞ്ഞോ? ഓക്കെ, നല്ല മാതാവല്ലേ?
സാധനം.
ഏ, സാധനം സാധനം വേണം. കുറച്ച് കഴിഞ്ഞിട്ട്.
പറ്റില്ല.
കുറച്ച് കഴിഞ്ഞിട്ട്.
പറ്റില്ല.
സാധനം സാധനം. ആ, സാധനം എന്നാ?
ഇത്
അത് ഏതൻസിനാണോ? തിരിച്ച് കാണിച്ച്. ആ, ഓക്കെ, അവിടെ വെച്ചോ. അതെന്നതാ?
ഇന്നലെ ആഫിയുടെയും വാവയുടെയും വീഡിയോ അമ്മ ഇട്ടില്ലേ? ആൽഫിയും വാവയും കൂടെ കളി ടിഷ്യൂ കാണിച്ച്. ആ, അത് ആൽഫിക്ക് വേണം അല്ലേ? ആ, ഇഷ്ടമായോ? ഇതാരാ അയച്ചതെന്നറിയോ? വാവ.
വാവേ.
ഇന്നലെ ആൽഫിക്കുട്ടനും ഏതൻകുട്ടനും കൂടെ കളിച്ച വീഡിയോ അമ്മ ഇട്ടില്ലേ? അന്നേരം ആൽഫിക്കുട്ടന് കണ്ണ് വേദന എടുത്തോ? ഇല്ലല്ലോ. ഏതൻകുട്ടൻ വേദനിപ്പിച്ചോ? ഇല്ലല്ലോ, അവൻ ചുമ്മാ പിടിച്ചല്ലേ ഉള്ളോ. ആ, ഓക്കെ, ടാറ്റാ, ബൈ ബൈ. ഉമ്മ മൂത്തോ?
തൊട്ടു.